നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. സി പി എമ്മിനെ വെള്ളപൂശുന്ന ഈ പരിപാടി അവസാനിപ്പിച്ചേ പറ്റൂ. ചെന്നിത്തലയോടൊപ്പം അണികൾ കൂടി നിരനിരയായി അണിനിരന്നപ്പോൾ മൈക്കും ക്യാമറയും കൊണ്ട് ഓടേണ്ടി വരികയാണ് സി പി എമ്മിന്റെ മാധ്യമ ഗുണ്ടാപ്പടകൾക്ക്. ഒരു മൈക്കും ക്യാമറയും ഉണ്ടായാൽ പിന്നെ അധികാരം പോലും കൈയാളുന്നത് തങ്ങളാണ്. തങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന ധാരണയാണ് ചില മുൻനിര മാധ്യമങ്ങൾക്കുള്ളത്. ഇനി മറ്റൊരു സത്യം എന്തെന്ന് വെച്ചാൽ ഈ ചാനലുകൾ മുൻനിരയിലാകുന്നത് പോലും മറ്റൊരു തട്ടിപ്പിന്റെ ബലത്തിലാണ് എന്ന് പ്രേക്ഷകർ എന്നവർക്ക് സ്നേഹത്തോടെ വിളിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുമുണ്ട്. മാങ്കൂട്ടം വിഷയത്തിൽ കേരള പോലീസ് നാറി നാണം കെട്ടി നിൽക്കുമ്പോൾ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് തലകുനിച്ച് നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. പക്ഷേ ഒരു വാക്ക് പോലും ഈ വിഷയത്തിൽ എന്നല്ല, സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പോലും മുഖ്യൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്പലം വിഴുങ്ങികൾക്ക് കടക്ക് പുറത്ത് എന്ന അതിശക്തമായ ക്യാമ്പയിനുമായിട്ട് കോൺഗ്രസ് ഇപ്പോൾ കളം നിറയുകയാണ്. പക്ഷെ അപ്പോഴും ചെന്നിത്തലയോട് ഈ പറഞ്ഞ കൈരളിക്കും റിപ്പോർട്ടർ ന്യൂസ് മലയാളത്തിനുമൊക്കെ ചോദിക്കാനുള്ളത് ആകെ ഒരു ചോദ്യമേ ഉള്ളൂ, മാങ്കൂട്ടത്തെ പുറത്താക്കുമോ, മാങ്കൂട്ടത്തെ പുറത്താക്കുമോ എന്ന്. മാങ്കൂട്ടത്തെ നിങ്ങൾ ഒളിപ്പിച്ചതല്ലേ? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ ചോദ്യം തന്നെ ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസ് അണികളിൽ നിരാശയ്ക്കും ആ നിരാശ പൊട്ടിത്തെറിയിലേക്കും നയിക്കും. അതാണിന്ന് പാലക്കാട് വെച്ച് കാണാൻ കഴിഞ്ഞത്. ചെന്നിത്തല ഒരു ഇഞ്ച് അനങ്ങാൻ വിടാതെ ചോദിച്ച ചോദ്യങ്ങൾ കുത്തിത്തിരിപ്പ് ചേർത്തുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നത് അവിടെയാണ് അടിപൊട്ടിയത്. നമുക്ക് ആ രംഗങ്ങളൊന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വന്നപ്പോൾ തന്നെ പാർട്ടി ഒരു പരാതിയോ ആരുടെയെങ്കിലും ഒരു കംപ്ലൈൻറ്റോ ഇല്ലാതെ തന്നെയാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അത് കഴിഞ്ഞ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇത് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നടപടികളാണ്. സമാന സ്വഭാവത്തിലുള്ള സാഹചര്യങ്ങൾ, കേസുകൾ സി പി എമ്മിൽ വന്നപ്പോഴൊക്കെ സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മായി ബന്ധപ്പെട്ട വേറെ ചില പരാതികളും വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് കോടതി നിൽക്കുകയാണ്.
കോടതി ഇന്ന് വിധി പറയുമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് തുടക്കം മുതൽ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോൾ കോടതി എന്താണ് തീരുമാനമെടുക്കുന്നതെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞ ശേഷം K P C C president എല്ലാ നേതാക്കന്മാരുമായി കൂടി ആലോചിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
പുതിയൊരു പരാതി പുതിയൊരു പരാതി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് തുടർച്ച ഇങ്ങനെ പരാതി?
ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഇതൊരു വ്യക്തിയുടെ കാര്യമാണ്, ഇത് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചു. സി പി എം സമാന സ്വഭാവമുള്ള കേസുകളിൽ ഒരു നടപടി പോലും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവർക്കൊക്കെ പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണ്. അത് കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ യുക്തമായ നടപടി എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ?
കോടതി
അല്ല, നിഷേധിച്ചോ?
അല്ല, നിഷേധിച്ചു കഴിഞ്ഞാൽ.
നിഷേധിച്ചാൽ
ആ, വെയിറ്റ്, അതിനെ നമ്മൾ തോക്കി തോക്ക് ഒരു മിനിറ്റ്, വെള്ളം ബഹളം ഉണ്ടാക്കാതെ മെതുക്കെ പറഞ്ഞാൽ മതി.
ഈ പുതിയതായി വന്ന പുതിയ പുതിയതായി വന്ന പരാതി എങ്ങനെ കാണുന്നത്? അതായത് നേതൃത്വത്തിനുൾപ്പെടെ പുതിയതായി വന്ന പരാതി നേതൃത്വത്തിനുൾപ്പെടെ നൽകിയിരിക്കുകയാണല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നേതൃത്വം അപ്പം തന്നെ K P C C president ആ പരാതി ഡി ജി പിക്ക് അയച്ചു കൊടുത്തു.
അല്ല, വളരെ ഗൗരവമേറിയതല്ലേ?
അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും നടപടിക്രമം. അതാണ്. ഇത്തരമൊരു പരാതി കിട്ടിയാൽ നിയമപരമായി ആർക്ക് കിട്ടിയാലും അവർ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണോ അല്ലെ അറിയിക്കണോ എന്നുള്ളതാണ് നിയമം.
രമേശ്, അത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയെ
ഈ ഗുരുതരമായിട്ടുള്ള
രമേശ്,
വിശ്വസിച്ചാണ് ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു പെൺകുട്ടി പരാതി നൽകുന്നത്. സ്വാഭാവികമായി ഇപ്പോഴും സസ്പെൻഷനിൽ മാത്രമാണ്, അംഗ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അത്തരം നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതല്ലേ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ ഇല്ലേ?
അവർ ചോദ്യമില്ല. ആരുടെ ചോദ്യമുണ്ടോ? എവിടെ ചോദ്യമുണ്ടോ? ഞങ്ങൾ ഇത്രയും നടപടി സ്വീകരിച്ചില്ലേ? സി പി എമ്മിലുള്ള എത്ര എം എൽ എമാരുടെ പേരിൽ ഇത്രയും കേസുകളുണ്ട്?
പാർട്ടി അന്വേഷിക്കാറ്.
എന്തെങ്കിലും നടപടിയുണ്ടോ? പാർട്ടി കോടതിയല്ലേ അന്വേഷിച്ചത്? തീവ്രത അളക്കുകയല്ലേ ചെയ്തത്? കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശക്തമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയാണ്. അതിനുള്ള ആർജവം ഞങ്ങൾ കാണിച്ചു.
പക്ഷെ മുരളീധരൻ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് എന്താണ് ഈ കാര്യത്തിലെന്ന് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പോൾ പാർട്ടിക്ക് ചില നടപടിക്രമങ്ങളുണ്ട് കാര്യത്തിൽ. കോടതിയുടെ മുമ്പിൽ ഇപ്പം ഇരിക്കുകയാണ്. കോടതി എന്താണ് പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞാൽ അതേ സംബന്ധിച്ച് എന്ത് വേണമെന്ന് പാർട്ടി കൂടി ആലോചിച്ച് തീരുമാനിക്കും.
അല്ല മുരളീധരൻ അടക്കം പറഞ്ഞത് പുകഞ്ഞ പുള്ളി പുറത്തേക്ക് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ടാമത്തെ പരാതി
മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി പരാതികൾ കെ പി സി സിക്ക് മുൻപും ലഭിച്ചിട്ട് യാതൊരുവിധ നടപടികളും എടുത്തില്ല. കെ സുധാകരൻ പ്രസിഡന്റായ സമയത്താണ് ഇത്തരത്തിൽ പരാതി കൊടുത്തത് എന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതൊന്നും ശരിയല്ല.
ഈ ഈ രണ്ടാമത്തെ പരാതിയിലെ ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു യൂത്ത് ഈ രണ്ടാമത്തെ പരാതിയിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും പരാമർശമുണ്ട്. അപ്പം ഈ ഈ ഈ- ഈ ഫെനി നൈനാൻ നിലവിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പം അപ്പം നടപടി ഫെനി നൈനാനെതിരെയും വേണ്ടേ? രണ്ടാമത്തെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുപോയതും.
എനിക്കറിയില്ല ആരാ ഫെന്നിയെന്നോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ നമ്മളിപ്പോ അറിയാൻ പറ്റുമോ? പത്ത് പത്തിരുപത്തി അയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇതാര്? പത്തിരുപത്തി അയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഇതൊക്കെ ആരാന്ന് ആർക്കറിയാം? അപ്പൊ അത് നോക്കട്ടെ, പരിശോധിക്കുമല്ലോ പാർട്ടി.
മാതൃകാപരമായിട്ടുള്ള തീരുമാനം തന്നെയാണ്, മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് പറഞ്ഞു.
ബഹളമുണ്ടാക്കി
ഇപ്പോ ആ മുൻകൂർ ജാമ്യ ഹർജി പ്രതികൂലമാവുകയാണെങ്കിൽ തുടർന്ന് അങ്ങോട്ടും മാതൃകാപരമായിട്ടുള്ള നടപടി തന്നെ കെ പി സി സിയുടെ ഭാഗത്ത് നിന്നുണ്ടാവും എന്ന് തന്നെയല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ ഇപ്പോൾ ബഹളമുണ്ട തിരക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. കോടതി തീരുമാനം വരട്ടെ.
അപ്പൊ നടപടി ഉണ്ടാവും.
കോടതി കോടതി എന്ത് പറഞ്ഞത് കൊണ്ട് ഇന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറയുമ്പോൾ അത് എനിക്ക് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തെ പറയാൻ കഴിയുള്ളൂ. എനിക്ക് ആ കാര്യം ഒരു ആ നിലയിലല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് കോടതി പറയട്ടെ.
പക്ഷെ ഇതൊരു പാർട്ടിയെ പ്രതിസന്ധിയാക്കുന്നില്ലേ?
തുടർന്നും തുടർന്നും മാതൃകാപരമായ തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുക.
രാഹുലിനെതിരെ രാഹുലിനെതിരെ ഇങ്ങനെ പരാതികൾ വരുന്നത് പാർട്ടിയെ പ്രതിസന്ധിയാക്കുന്ന ഒരു ഘടകമല്ലേ? കാരണം കോൺഗ്രസ് ആണ് രാഹുലിനെ എം എൽ എ ആക്കിയത്.
തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്.
ഇപ്പോൾ ആ എം എൽ എക്ക് മേൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതി വരികയാണ്.
അല്ല, പാർട്ടി അതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തത്. പാർട്ടി അതുകൊണ്ടല്ലേ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ തെറ്റ് ചെയ്യുന്ന ആരെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കില്ല.
ഒരു
അവരുടെ പേരിൽ നടപടി സ്വീകരിച്ചത് അതുകൊണ്ടാണ്.
ഒരു എം എൽ എക്ക് അവസാനമായിട്ടൊരു കാര്യം, ഒരു എം എൽ എക്ക് ഒളിവിൽ കഴിയേണ്ടി വരുന്ന സാ
കളിക്കണ്ട.
പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർ ഈ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ തങ്കപ്പനവർ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണി കുത്തനൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ കയ്യടിയാർത്തിന് വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഈ സ്റ്റേജിൽ.